ഷിരൂർ മണ്ണിടിച്ചിലിൽ മരിച്ച അർജുന്റെ കുടുംബത്തിന് നേരെയുള്ള സൈബർ ആക്രമണ കേസിലെ പ്രതിപ്പട്ടികയിൽ നിന്ന് ലോറി ഉടമ മനാഫിനെ ഒഴിവാക്കിയേക്കും. കുടുംബം അന്വേഷണ സംഘത്തിന് നൽകിയ മൊഴിയിൽ മനാഫിന്റെ പേര് എടുത്തു പറഞ്ഞിട്ടില്ല. അഭിജിത്ത് മുഴക്കുന്ന് ചേരുന്നുണ്ട് വിവരങ്ങളുമായി കോഴിക്കോട് നിന്ന്. അഭിജിത്ത്, മനാഫിനെ പ്രതി ചേർത്തതും അതിനുശേഷം മനാഫിന്റെ പ്രതികരണങ്ങളുമൊക്കെ ഇന്നലെ കണ്ടതാണ്. ഇപ്പോൾ അന്വേഷണ സംഘത്തിന്റെ ഭാഗത്തു നിന്ന് ഇങ്ങനെയൊരു നീക്കം അതെന്തുകൊണ്ടാണ്?
ഗോകുൽ, അർജുന്റെ കുടുംബം ആദ്യഘട്ടത്തിൽ സിറ്റി പോലീസ് കമ്മീഷണർക്ക് എഴുതി നൽകിയ പരാതിയിൽ മനാഫിന്റെ യൂട്യൂബ് ചാനലുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങളാണ് ഉന്നയിച്ചിരുന്നത്. അതായത് ഈ യൂട്യൂബ് ചാനലിന് കീഴെ വരുന്ന ചില വിദ്വേഷ കമന്റുകൾ അത് തങ്ങളെ മാനസികമായി വളരെ വിഷമത്തിലാക്കുന്നു എന്നുള്ള കാര്യം കുടുംബം എഴുതി നൽകിയിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് കമ്മീഷണർ ഈ പരാതി ചേവായൂർ പോലീസിലേക്ക് കൈമാറുകയും തുടർന്ന് ഈ മനാഫിനെതിരെ ഉൾപ്പെടെ പോലീസ് കേസെടുക്കുകയും ചെയ്തത്. BNS 192, അതായത് കലാപാഹ്വാനം ഉൾപ്പെടെയുള്ള വകുപ്പുകൾ ചേർത്താണ് പോലീസ് കേസെടുത്തത്. ഇതിനുശേഷം പോലീസ് കുടുംബത്തിന്റെ മൊഴി രേഖപ്പെടുത്തിയിരുന്നു. ഈ മൊഴിയിൽ കുടുംബം മനാഫിനെതിരെ പരാതി ഉന്നയിക്കുന്നില്ല. ഇതിന്റെ ഈ ഒരു സാഹചര്യത്തിൽ കൂടിയാണ് ഇപ്പോൾ പ്രതിപട്ടികയിൽ നിന്ന് മനാഫിനെ ഒഴിവാക്കാനുള്ള ഒരു നീക്കം അന്വേഷണ സംഘത്തിന്റെ ഭാഗമായി ഉണ്ടാകുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ കോടതിയിൽ മനാഫിനെ പ്രതിപട്ടികയിൽ നിന്ന് ഒഴിവാക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടുള്ളൊരു റിപ്പോർട്ട് അന്വേഷണ സംഘം നൽകും എന്നും നമ്മൾ ഈ ഘട്ടത്തിൽ മനസ്സിലാക്കുന്നു. കൂടാതെ ഒരു പ്രാഥമികമായ ഒരു പരിശോധനയും പോലീസ് നടത്തിയിട്ടുണ്ട്. ഇതിലും മനാഫിനെ പ്രതി ചേർക്കുന്നതിനാവശ്യമായ കാര്യങ്ങൾ അന്വേഷണ സംഘത്തിന് കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കൂടാതെ മറ്റൊരു കാര്യം, ഈ നിരവധിയായ കമന്റുകൾ പോലീസിന്റെ ശ്രദ്ധയിൽ, സൈബർ വിങ്ങിന്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. അന്വേഷണ സംഘം അതുമായി ബന്ധപ്പെട്ട് കൂടുതൽ അന്വേഷണവും നടത്തുന്നുണ്ട്. അതായത് കുടുംബത്തിനെതിരെ വിദ്വേഷം ജനിപ്പിക്കുന്ന രീതിയിലുള്ള കമന്റുകൾ അത് സോഷ്യൽ മീഡിയയിൽ, പ്രത്യേകിച്ച് ഫേസ്ബുക്കിലും യൂട്യൂബിലുമൊക്കെ വളരെയധികം മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട്. അത് തങ്ങൾക്ക് വലിയ പ്രയാസമുണ്ടാകുന്നതായി കുടുംബം അറിയിച്ചിട്ടുണ്ട്. കൂടുതൽ പേരെ പ്രതി ചേർക്കാൻ, അതായത് ഇത്തരം കമന്റുകൾ ഇടുന്ന കൂടുതൽ പേരെ പ്രതി ചേർക്കാനുള്ള ഒരു സാധ്യത നിലനിൽക്കുന്നുമുണ്ട്. ഗോകുൽ.
ശരി, അഭിജിത്ത് മുഴക്കുന്നാണ് വിവരങ്ങൾ നൽകിയത് കോഴിക്കോട് നിന്ന്.